കോൺഗ്രസിലെ ഐക്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ലെന്ന് RSP നേതാവ് ഷിബു ബേബി ജോൺ. അതിനുള്ള നടപടി വേണമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുമായുള്ള യോഗത്തിൽ ആവശ്യപ്പെട്ടെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അതാണ് ഞാൻ പറഞ്ഞത്, UDFനെ കുറിച്ചൊരു പോസിറ്റീവ് ഒരു അഭിപ്രായം ഇപ്പോൾ ഇല്ലെന്നല്ല, അത് കുറെ കൂടെ ഇതുണ്ടാണ്. പിന്നെ ഇത്തരം രാഷ്ട്രീയമെല്ലാമാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അതിൽ വ്യക്തികളെ കുറിച്ചോ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശവും നടന്നിട്ടില്ല.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായ UDF ഘടകകക്ഷികളുമായി ദീപാദാസ് മുൻഷി നടത്തുന്ന ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. RSP നേതാക്കളുമായുള്ള ചർച്ച പൂർത്തിയായി. മുസ്ലിം ലീഗ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയിട്ടുമുണ്ട്. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സലീം, RSPക്ക് ഈ UDFന്റെ ഒരു ഒത്തൊരുമയും കൂട്ടായ്മയും കരുത്തുമൊന്നും പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല, ആ നിലയിൽ അത് മാറിയിട്ടില്ല എന്ന വിമർശനമുണ്ടോ? ആ ആശങ്കയാണോ ദീപാദാസ് മുൻഷിയുമായുള്ള കൂടിക്കാഴ്ചയിൽ RSP നേതാക്കൾ പങ്കുവച്ചത്? മറ്റ് ഘടകകക്ഷികളുമായിട്ടുള്ള കൂടിക്കാഴ്ച എപ്പോൾ തുടങ്ങും? എന്താണ് വിവരങ്ങൾ?
GK, ഇന്നലെ മുതലാണ് ദീപാദാസ് മുൻഷിയുമായുള്ള ഘടകകക്ഷി നേതാക്കളുടെ കൂടിക്കാഴ്ച ആരംഭിച്ചത്. ഈ നേതാക്കന്മാരെല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം തന്നെ കോൺഗ്രസിലുള്ള ഐക്യമായിരുന്നു. കോൺഗ്രസിലുള്ള ഐക്യം അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഒരു മുൻതൂക്കം UDFന് നേടാൻ കഴിയൂ എന്നുള്ളതാണ് നേതാക്കന്മാരുടെ എല്ലാം വിലയിരുത്തൽ. അത് പരസ്യമായി അക്കാര്യം പറഞ്ഞത് RSP നേതാവ് ഷിബു ബേബി ജോൺ ആണെന്ന് മാത്രം. RSPയുടെ ഈ വിഷയത്തിൽ അഭിപ്രായം അവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ ഡൽഹി യോഗത്തിന് ശേഷം കോൺഗ്രസിൽ മുൻകാലത്തില്ലാത്ത വിധത്തിൽ ഐക്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പൊതുസമൂഹത്തിലേക്കോ താഴെത്തട്ടിലേക്കോ ബോധ്യപ്പെടുന്ന നിലയിലേക്ക് വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഐക്യം പൊതുസമൂഹത്തിന് മുൻപിൽ ബോധ്യപ്പെടുത്തേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന് ഷിബു ബേബി ജോൺ പറയുന്നു. അക്കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്, അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട് എന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. അല്പസമയം മുൻപ് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയുമായും ദീപാദാസ് മുൻഷി കൂടിക്കാഴ്ച നടത്തി. പക്ഷേ ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളൊന്നും പുറത്തു പങ്കുവയ്ക്കാൻ കഴിയില്ല എന്നാണ് PK Kunhalikutty സ്വീകരിച്ച നിലപാട്. അത് പാർട്ടിക്കുള്ളിൽ അറിയിക്കും. പാർട്ടിക്കുള്ളിൽ അറിയിച്ചതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാധ്യമങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും, മാധ്യമങ്ങളുമായി സംസാരിക്കും എന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. കഴിഞ്ഞ ദിവസം PJ ജോസഫുമായും ഒപ്പം അനൂപ് ജേക്കബ്, CP John തുടങ്ങിയവരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാണി C കാപ്പനുമായും ഇന്നലെ തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അങ്ങനെ ഈ കൂടിക്കാഴ്ചകൾ ഉഭയകക്ഷി നേതാക്കളുമായുള്ള ഘടകകക്ഷി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ആ നിലയിൽ തുടരുകയാണ്. കോൺഗ്രസിൽ മുൻകാലങ്ങളിലില്ലാത്ത വിധത്തിൽ ഹൈക്കമാൻഡിന്റെ ഒരു ഇടപെടൽ ഇത്തരത്തിൽ ഉണ്ടാകുന്നത് സന്തോഷം എന്നുള്ളതാണ് എല്ലാ ഘടകകക്ഷി നേതാക്കളും അഭിപ്രായപ്പെട്ടത്. പ്രത്യേകിച്ചും സീറ്റ് വിഭജനം ഉൾപ്പെടെ നേരത്തെ പൂർത്തിയാക്കണമെന്ന അഭിപ്രായം ഈ യോഗത്തിൽ പല നേതാക്കളും ഉയർത്തിയിരുന്നു. ഒപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം, വളരെ വേഗത്തിൽ തന്നെ തർക്കങ്ങളില്ലാത്ത നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതുൾപ്പെടെയായിരുന്നു ഈ യോഗങ്ങളിൽ ഉയർന്ന പ്രധാനപ്പെട്ട ആവശ്യം. GK.
Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.